ഹലോ നമസ്കാരം. അപ്പൊ നമ്മളേ കഞ്ഞി കുടിക്കാൻ പോകണ്ട. ഞാൻ വണ്ടി ഇറക്കി. ഷമ്മലെ പോരും, ഷമലെ പോരും. ഷമലിനെ കാണിച്ചു തരുന്നില്ല.
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കൂടയുമെടുത്ത് ചെറുഞാറു നടന്നൊരു കാല തന്നു ഓടി നടന്നൊരു പെണ്ണെ, കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടുവരച്ച് പിന്നെ വാർമോടിയൊക്കെ വീരി.
അങ്ങനെ നമ്മൾ കഞ്ഞിക്കടയിലെത്തിയിട്ട് അവിടെ എത്തിയപ്പോൾ ഷെബീഖാൻ്റെ അച്ഛൻ്റെ ഏകദേശം കഞ്ഞി കൂടി കഴിയാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മൂന്നാളും കൂടെ അങ്ങോട്ട് ചെന്നു. നമുക്കുള്ള കഞ്ഞി ഓർഡർ ചെയ്ത് അവർ ഓൾറെഡി മുട്ട ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ മുട്ട പറഞ്ഞില്ല, ഓൾറെഡി രണ്ട് മുട്ട ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു നിമിഷ നേരങ്ങൾ കൊണ്ട് ഞങ്ങൾ മൂന്നാൾക്കുള്ള കഞ്ഞിയും കടലയും പിന്നെ അതുപോലെ അച്ചാറും പപ്പടവും പിന്നെ പിന്നെ മോരുണ്ടായിരുന്നു. അവിടെ പച്ചമോര് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല കാന്താരിയൊക്കെ ഇട്ട് അരച്ച മോര്. ആ മോരങ്ങനെ അവിടെ കുടിച്ചപ്പോണ്ടല്ലോ നല്ല പുളിയും അതുപോലെ തന്നെ നല്ല നൈസായിട്ടുള്ള എരിവ് വരുന്നിട്ട് ഒരു പ്രത്യേക ഫീലാണ് അവിടെ കുടിച്ചപ്പോൾ. ഷബീബിക്കാടെ അച്ഛൻ്റെ കഞ്ഞിയൂടി കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഷമ്മലും മനസ്സ് ഈ സൈഡിലിരിക്കണം. ഞാൻ ലാസ്റ്റ് കയറിയത് കൊണ്ട് എനിക്ക് ഇവരുടെ കൂടെ ടേബിൾ കിട്ടി. ഞാൻ തൊട്ടപ്പുറത്തെ ടേബിളിലിരുന്നു. നമ്മൾ ഒരുപാട് സ്ഥലത്ത് കഞ്ഞി കുടിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ കൊമ്പടിയിൽ ഒരു ഇത്ത നടത്തുന്ന കഞ്ഞിക്കടയുണ്ട്. അവിടെ അത്യാവശ്യം നല്ല അടിപൊളി കഞ്ഞിയും ഉപ്പേരിയും പയറുപ്പേരിയും മോരും ഇടയ്ക്ക് രസം കിട്ടും. ഇതുപോലെ തന്നെ ഓംലേറ്റൊക്കെ ഉണ്ട്. പിന്നെ രാത്രി നമ്മൾ പോകണ നാരായണമംഗലത്ത് അരഞ്ചാറിൻ്റെ കടയിലാണ്. അവിടെയും നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് കഞ്ഞിയും ഉപ്പേരിയും അച്ചാറൊക്കെ കിട്ടാറുണ്ടായിരുന്നു കേട്ടോ. ഷമ്മില മോരൊക്കെ ഒഴിച്ചിട്ട് അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങാം കേട്ടോ. അവനിപ്പോഴും ഒഴിക്കുന്നുള്ളൂ മോര്. നമ്മളൊക്കെ ആദ്യം തന്നെ മോരൊഴിച്ച് അവനാ കുറച്ച് ആ റിയൽ ടേസ്റ്റിൽ കുടിച്ചിട്ടുണ്ട് പിന്നെ മോരൊഴിച്ചത്. ഞാൻ കഞ്ഞി കൂടി ഒരു മത്സരമാക്കി എടുത്തുകൊണ്ട് എൻ്റെ മേത്ത് കംപ്ലീറ്റ് കുറച്ച് കഞ്ഞിയുടെ വെള്ളം കംപ്ലീറ്റ് പപ്പടം എൻ്റെ മേത്തൊക്കെ പോയിട്ട് അപ്പോൾ അതൊക്കെ തട്ടിക്കളയേണ്ട അവസ്ഥയായി. നമ്മളെ കഞ്ഞി കൂടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ വേണ്ടി തയ്യാറാണ്. അപ്പോൾ മനസ്സിൻ്റെ കുറച്ച് ബാക്കിയുണ്ട്, അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. പിന്നെ നമ്മളതിൻ്റെ ലൊക്കേഷൻ ഒന്നും പറയുന്നില്ല കേട്ടോ. കാരണം വെച്ചാൽ അത്ര അടിപൊളി കഞ്ഞിയൊന്നും ആയില്ല, ഒരു ഏവറേജിനെ പറയാനുള്ളൂ. അപ്പോൾ അത് നമ്മൾ എവിടെയാണ് കഴിക്കാൻ പോയെന്നോ കടേൻ്റെ ലൊക്കേഷനോ മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല കേട്ടോ. ഇതിൽ നമ്മൾ വേറെ ദിവസം ചെയ്ത് നമ്മളെ കൊമ്പടിയിലെ കഞ്ഞി കുടിച്ചിട്ട് അവിടുത്തെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ.
പിന്നെ വാർമുടിയൊക്കെ വിരിച്ച്
അപ്പോൾ നമ്മുടെ കഞ്ഞി കുടിച്ച് കഴിഞ്ഞു.
കഞ്ഞി കഞ്ഞി കുടിച്ചു കഴിഞ്ഞു.
കഞ്ഞികൾ കഞ്ഞി കുടിച്ച് കഴിഞ്ഞു. അതാണ് ശരി കേട്ടാ, കഞ്ഞിയല്ല കഞ്ഞികൾ.
പൂവുകൾ കൊണ്ടുപോയോ?